ഞാൻ അലക്കുന്ന തോട്.
എന്നെ ഒന്ന് കാണിച്ചു. സൂപ്പർ പോലീസാന്ന് പറഞ്ഞ ഞാനൊരു സൂപ്പർ പോലീസ്.
ഇതാണ് ഞാൻ അലക്കുന്ന തോട്. ഇതുമുണ്ട്, പിന്നെ താഴെയുണ്ട്, മേല, എവിടെ വേണമെങ്കിലും പോയി അലക്കാം. ഞാനിപ്പോൾ ഇന്ന് ഈടിയാ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്ത് എല്ലാവരും വന്ന് അലക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ സൗകര്യങ്ങൾ കൂടിയതോടുകൂടി ആൾക്കാർ വീട്ടിൽ നിന്ന് അലക്കാനെല്ലാം തുടങ്ങി. പക്ഷേ ഞാൻ ഈ തോട്ടിൽ നിന്ന് തന്നെയാണ് അലക്കാറ്.
വെള്ളം എത്രയുണ്ട്? വെള്ളം അന്റെ കാല് വരെ. ആ.
എല്ലാരും മുങ്ങി.
ഞാൻ മുങ്ങിട്ടില്ല. ഞാൻ മുങ്ങിട്ടില്ല.
ആ ബക്കറ്റ്. ഇതാണ് കൈതക്കൂട്. അറിയാതെ വെച്ച് കൈതക്കൂട്.
കഴുതയാ?
കൈത, കൈത, കൈത പായിയാക്കുന്നേ ഓല. ഇതിന്റെ ഓലയെടുത്ത് പായിയാക്കും. പിന്നെ ഇവിടെ മൊത്തം ഈ കൈതക്കൂടായിരുന്നു. ചെക്ക് ഡാം വന്നതിനോടുകൂടി നമ്മളെ തോട് നശിച്ചു പോയതാണ്. നല്ലൊരു വഴിയും കൈതക്കൂടലായിട്ട് സൂപ്പർ സ്ഥലമായിരുന്നു.
ഇവിടെയായിരുന്നു പണ്ടെല്ലാം ടൂർ വരുന്നത്.
തള്ളല്ലേ.
ഇതെല്ലാം ഒരു പ്രത്യേക വൈബ് തന്നെയല്ലേ ഗൈസ്? ഇതാ നമ്മുടെ എൻജോയ്മെന്റ് ഇതെല്ലാം തന്നെയാണ്. നിഹാലിന്റെ ചെവിയിൽ വെള്ളം കയറേ.
നമ്മളെ തോട് വേസ്റ്റ് ഇട്ടിട്ട് കണ്ട, വേസ്റ്റെല്ലാം മേലേന്ന് ഒലിച്ച് വന്ന് തങ്ങി നിന്ന കുറേ ഞാൻ വൃത്തിയാക്കിയേ. ഞാൻ അലക്കുന്ന ടൈമിൽ കുറേ വൃത്തിയാക്കി. ഇന്നലെ മഴ പെയ്തു, അന്നേരം ഒലിച്ച് വന്നിട്ട് ആദ്യം തങ്ങി നിന്നതാണ്. ഈ വീഡിയോ കണ്ട ആരും തന്നെ തോട്ടിൽ വേസ്റ്റൊന്നും ഇടാതിരിക്ക്. ഉള്ള വേസ്റ്റ് തേച്ച് തോട്ടിലിടുമ്പോൾ ഇതാ ഇതുപോലെ നമ്മളെപ്പോലുള്ളവർ അലക്കുകയും കുളിക്കുകയും ചെയ്യാൻ ആശ്രയിക്കുന്ന തോടാണിത്. ഇതിലേക്കെല്ലാവരും വേസ്റ്റ് വലിച്ചെറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ തോട്ടിലും പുഴകളിലെല്ലാം കുളിക്കുമ്പോൾ പല അസുഖങ്ങളും വരുന്നത്. എൻ്റെ എല്ലാം ചെറുപ്പം മുതലേ ഞാനൊക്കെ ഈ തോട്ടിൽ കുളിച്ച് വളർന്നതാണ്. എനിക്കൊന്നും ഈ തോട്ടിൽ കുളിച്ചതിൻ്റെ പേരിലൊരു അസുഖം വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇതാ മക്കൾ കുളിക്കുമ്പോൾ പേടിയാണ്. എന്നാലും എൻ്റെ കൂടെ വന്നാൽ ഇവർ കുളിക്കാതിരിക്കലില്ല. ഓ, ഇങ്ങോട്ട് കാണിക്കണ, എൻ്റെ ബോട്ട് കളി കാണിക്കണ.
ബോട്ട് കളി. അയ്യോ, അടിക്കാൻ പറ്റുന്നു.
അതങ്ങ് എൻ്റെ വീട് കാണുന്നുണ്ടോ? കാണൂല വീട് കാണിക്കാൻ. അതാ കാണുന്നത് എൻ്റെ വീട്.
അച്ഛനോട് വരാൻ പറ.
എല്ലാരും കയറിക്കോ കയറിക്കോ, മതി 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 മതി, നിർത്തിക്കോ നിർത്തിക്കോ. ഇന്നത്തെ പ്രയാണം മതിയേ, മതി.
പോരാ പോരാ.
ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളോടൊപ്പം രസിക്കാൻ ആഗ്രഹം വന്നോ. എല്ലാരും വായോ കുളിക്കാം. ഹലോ, എല്ലാരും വായോ കുളിക്കാം.
എല്ലാരും അടിച്ചു കയറി പോ.
എല്ലാരും അടിച്ചു പോ. എല്ലാരും
ആ.
പേടിയാ.
നമ്മളെ ഈ ചെറിയ തോട്ട് വിശേഷം ഞാൻ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ.
ബൈ. പേര് വിറ്റു.
എന്റെ മോനെ തിരുവല്ലൊരു വൈബ് കേട്ടോ.
അത് അലക്കുന്നുണ്ട്, കഴിച്ചതാ.
തള്ളി വരും. അച്ഛനെടുക്കുന്ന വീഡിയോ.
അച്ഛാ, എന്നോട് തുള്ളി.
ഇപ്പുറ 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 തമ്പി ഒന്ന്.
യശോദേ. എന്റെ പനിയും കാണുന്നില്ല.
ഉയിലൂടെ.
ഇത് കുഴപ്പമില്ല.